സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ സ്ഥലപ്പേരിന്റെ പേരിൽ വിദ്വേഷ പരാമർശവുമായി ബി ജെ പി അധ്യക്ഷൻ k surendran രംഗത്ത് വന്നിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കുമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ k surendran ആവർത്തിച്ചു പറയുകയാണ്. താമരശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് ആവർത്തിച്ചത്. കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കണമെന്ന് സുരേന്ദ്രൻ ആദ്യം ആവശ്യപ്പെട്ടത്. പരാമർശം ചർച്ചയായതിന് പിന്നാലെ നിലപാട് ആവർത്തിക്കുകയായിരുന്നു ബി ജെ പി അധ്യക്ഷൻ. ടിപ്പു സുൽത്താൻ എന്താണ് കേരളത്തിന് വേണ്ടി ചെയ്തത് എന്നാണ് k surendran ചോദിക്കുന്നത്. കുറെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും ഹിന്ദുക്കളെ മതം മാറ്റുകയുമല്ലാതെ വേറെ എന്താണ് ടിപ്പു സുൽത്താൻ ചെയ്തത് എന്നും അത്തരം ഒരാളുടെ സ്മാരകങ്ങൾ നമ്മൾ നിലനിർത്തേണ്ടതുണ്ടോ എന്നതാണ് സുരേന്ദ്രന്റെ ചോദ്യം. അതുകൊണ്ട് സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കണമെന്നാണ് സുരേന്ദ്രന്റെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ജനങ്ങളെ വിഭജിക്കുന്ന പരാമർശത്തിന് ഇതിനോടകം തന്നെ നിരവധി വിമർശനം വന്നു കഴിഞ്ഞു. ഒരു സ്ഥലത്തിന്റെ ചരിത്രം പൂർണ്ണമായും മായ്ച്ചു കളയുക എന്ന ലക്ഷ്യമാണ് ഈ നീക്കത്തിലൂടെ ബി ജെ പിക്കുള്ളത് എന്ന് കവി കൽപ്പറ്റ നാരായണൻ പ്രതികരിച്ചിട്ടുണ്ട്. ചരിത്രം മുഴുവനും വിസ്മരിച്ച ഒരു മതത്തിന്റെ മാത്രം സ്ഥലമായി അതിനെ മാറ്റാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെ എന്നും കൽപ്പറ്റ നാരായണൻ പറയുന്നു. ആ സ്ഥലത്തിന്റെ വൈവിധ്യങ്ങൾ മുഴുവൻ തമസ്കരിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഒരു നാമധേയവും തിരുത്താൻ ഒരു ഭരണകൂടത്തിനും അനുമതിയില്ല. ഒരു ഹിതപരിശോധനയും നടത്താതെ ആർക്കും എന്തും ചെയ്യാൻ സാധിക്കുന്ന ഈ അവസ്ഥ അതിദയനീയമാണ്. ഉത്തരേന്ത്യയിൽ നടക്കുന്ന പോലെ കേരളത്തിലും സ്ഥലനാമങ്ങൾ മാറ്റുമെന്ന കെ സുരേന്ദ്രന്റെ പ്രതികരണത്തിന് നേരെ വ്യത്യസ്ത മേഖലകളിൽ നിന്നും ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന ആവശ്യം ചരിത്ര നിഷേധമാണ് എന്നാണ് കവി കൽപ്പറ്റ നാരായണൻ പറയുന്നത്. പേര് മാറ്റുന്നതിലൂടെ സ്ഥലത്തിന്റെ സ്വത്വമാണ് നഷ്ടമാകുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതിവട്ടം എന്നാക്കണമെന്ന വയനാട് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു കൽപ്പറ്റ നാരായണൻ. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന ആവശ്യം യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തിന്റെ ചരിത്രം മായ്ച്ചു കളയാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ പേര് മാറ്റിയാൽ അയാളുടെ സ്വത്ത് മുഴുവൻ റദ്ദാക്കപ്പെടും. അതുവരെ അയാൾ ജീവിച്ചിരിക്കുന്ന ജീവിതം മുഴുവനും അപ്രസക്തമാകും. അതുപോലെ ഒരു പ്രദേശത്തിന്റെ പേര് അത് പങ്കിടുന്ന ആളുകളുടെ മുഴുവൻ ആധാരമാണ്. ഈ ആധാരമാണ് ഇല്ലാതാക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
sulthan bathery എന്ന പേര് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട പേരാണ്. ഒരുപാട് ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനപ്പെട്ട ഐഡന്റിറ്റിയാണ്. അതിനു പകരമായി ഒരു പേര് നിർദ്ദേശിക്കുകയാണെങ്കിൽ അതിന് അതിന്റെ പരിധിയിലുള്ള മുഴുവൻ ആളുകളുടെയും സമ്മതം മാത്രം പോരാ. അത് ഓർമ്മയായിരിക്കുന്ന, അത് ഐഡന്റിറ്റിയായി സ്വീകരിച്ച ലോകത്തിലെ മുഴുവൻ ആളുകളുടെയും സമ്മതം കിട്ടേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ പേര് തിരസ്കരിക്കാൻ പറ്റൂ. അതിന്റെ വേര് ലോകാസകലം വ്യാപിച്ചു കിടക്കുന്നു എന്നതുകൊണ്ടാണിത്. ഗണപതി വട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഗണപതി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വട്ടമാണ്. അവിടുത്തുകാർ അതിനു ചുറ്റും താമസിക്കുന്നവർ പോലും അവരുടെ ഐഡന്റിറ്റിയായി കണ്ടിട്ടുള്ളത് ബത്തേരി എന്ന സ്ഥലപ്പേരാണ്. ഒരാളും ഗണപതി വട്ടത്തിലേക്ക് പോയി ഒരു കാര്യവും സാധിക്കാറില്ല. ഗണപതി വട്ടം ഒരു റെഫറൻസ് അല്ല. അങ്ങനെ റെഫറൻസ് ഇല്ലാത്ത ഒന്നിനെ റെഫറൻസായി കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന പുതിയ മനുഷ്യനുണ്ട്. അങ്ങനെയുള്ള പുതിയ മനുഷ്യൻ കേവല ഹിന്ദു മാത്രമാണ്, ഗണപതിയെ ആരാധിക്കുന്ന ആൾ മാത്രമാണ്. അതിന്റെ വ്യാപ്തിയോടെയല്ല, സങ്കുചിതമായ അർത്ഥത്തിൽ. അങ്ങനെ ഇന്ത്യയെ ഭാരതമാക്കുമ്പോൾ സംഭവിക്കുന്നത് പോലെ സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കുമ്പോൾ അതിന്റെ ഓർമ്മ ഇല്ലാതാവുകയും ചരിത്രം ഇല്ലാതാവുകയും ചെയ്യുന്നു. അതിന്റെ സ്വത്വം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെറിയ അസ്ഥികൂടമെന്ന് പോലും പറയാൻ കഴിയാതെ ചെറിയ മുദ്രയെ മുഴുവനാക്കി മാറ്റുന്ന പ്രവണതയാണത്. അത് വലിയ ജനനിഷേധമാണ് എന്നാണ് കൽപ്പറ്റ നാരായണൻ പറയുന്നത്. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.